ഞങ്ങൾ തൃക്കൊടിത്താനം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 10ാം ക്ലാസ് ബാച്ചാണ്. 96-97 ബാച്ചാണ് ഞങ്ങൾ. ഇപ്പം നിലവിൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞ കുറേ കൂട്ടുകാരുണ്ട്. ഞങ്ങളുടെ ഇപ്പം കൂടെ സഹകരിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട്, സഹകരിക്കാത്ത കുറേ കൂട്ടുകാരുണ്ട്. എന്നിരുന്നാൽ കൂടി 37 മെമ്പേഴ്സുള്ള ഒരു ഗ്രൂപ്പിൻ്റെ അംഗമാണ് ഞാൻ. അതിലൊരംഗമാണ് ഞാൻ. ഞങ്ങൾ ഈ സ്നേഹക്കൂട് എന്ന ഈ സ്ഥലത്ത് അഭയമന്ദിരത്തിൽ ഇവരെല്ലാം ഒന്ന് കാണുവാനും ഞങ്ങളിൽ കൂടി ഇതൊരു പ്രചോദനമായി മറ്റുള്ള ആൾക്കാരിലേക്കും ഇതെത്തുവാനുമാണ് ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾ വരികയും ഇവരോടൊപ്പം ഒരുപാട് അനാഥരായ ഒരുപാട് അച്ഛനമ്മമാർ ഞങ്ങളോടൊപ്പം ഉണ്ട്, അവരോടൊത്ത് വന്നിരിക്കുന്നത്. അപ്പം നമുക്കൊരു പാട്ട് പാടാം, എല്ലാവരും ഓക്കെ അല്ലേ? പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കൈയും പിടിച്ച് നടക്കണ നേരം, അക്കാണും പാലത്തിൻ്റെ ചോട്ടി നിന്ന് പൊന്നോ എന്നോരു വിളിയും കേട്ട്, പൊന്നോ എന്നോരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എൻ്റെ അമ്മ വിളിക്കണൊരൊച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോടു മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളൂ, അപ്പൻ തന്നല്ലേ പറയാറുള്ളൂ. പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കൈയും പിടിച്ച് നടക്കണ നേരം, അക്കാണും പാലത്തിൻ്റെ ചോട്ടി നിന്ന് പൊന്നോ എന്നോരു വിളിയും കേട്ട്, പൊന്നോ എന്നോരു വിളിയും കേട്ട്.
മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കുരുന്നിൻ്റെ തൂവലായി തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിൻ്റെ ഈണങ്ങളിൽ തേടുന്ന കാറ്റിൻ്റെ ഓളങ്ങളിൽ ഉള്ളിൻ്റെ ഉള്ളിലെ നോവിൻ്റെ നൊമ്പരം ഒരു നാളിൻ സംഗീതമായി പുല്ലാങ്കുഴൽ നാദമായി.
ദൈവമേ, തൃക്കൊടിത്താനം നിവാസികളും ആത്മാർത്ഥ സുഹൃത്തുക്കളും അയൽവാസികളുമായ 96-ലെ SSLC ബാച്ചിൽ പഠിച്ച സഹോദരങ്ങൾ ഇന്ന് ഞങ്ങൾക്കിവിടെ അന്നദാനം തരുന്നതിന് എല്ലാവർക്കും നന്ദി പറയുകയും ഇതുപോലെ മേലും മേലും എല്ലാവർക്കും നിറയെ സ്ഥാപനങ്ങൾക്ക് അന്നദാനം കൊടുക്കാനുള്ള ആയുസ്സും ആരോഗ്യവും സമാധാനവും സന്തോഷവും ദൈവമേ അനുഗ്രഹിക്കണമേ, അവർക്ക് കൊടുക്കണമേ. അവരുടെ എല്ലാവരുടെയും കുടുംബങ്ങളിലുള്ള എല്ലാവരെയും സുഹൃത്തുക്കളെയും ഇനിയുള്ള വരാനുള്ള എല്ലാ സഹോദരങ്ങളെയും ദൈവമേ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും വേനൽ കുരുന്നിൻ്റെ തൂവലായി തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിൻ്റെ ഈണങ്ങളിൽ തേടുന്ന കാറ്റിൻ്റെ ഓളങ്ങളിൽ ഉള്ളിൻ്റെ ഉള്ളിലെ നോവിൻ്റെ നൊമ്പരം ഒരു നാളിൻ സംഗീതമായി പുല്ലാങ്കുഴൽ നാദമായി.
ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ 10-ാം ക്ലാസ് കഴിഞ്ഞവരൊക്കെ ഇല്ലേ? ഇല്ലേ? അപ്പൊ ഞാനൊക്കെ പഠിച്ചപ്പോഴും എന്റെയൊക്കെ കൂടെയുള്ള ആൾക്കാരെയൊന്നും എനിക്ക് പലപ്പോഴും ഒത്തിരി കുട്ടികൾ നമ്മുടെ കൂടെ പഠിച്ചവർ ഒരുപാട് മിസ്സിങ്ങാ. കാരണം ഒത്തിരി ആളുകളെ കാണാനും ഒന്നും പറ്റുന്നില്ല. നമുക്കൊന്നും ആ സമയത്ത് ഫോണല്ലേ, ഇപ്പോഴത്തെ പോലെ ഫോൺ നമുക്കുണ്ടായിരുന്നെങ്കിൽ നമ്മുടെയൊക്കെ സൗഹൃദങ്ങൾ നിലനിൽക്കുമായിരുന്നു. പക്ഷെ ഞങ്ങളൊക്കെ പഠിച്ച സമയത്ത് ഫോണൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് സൗഹൃദങ്ങൾ നിലനിർത്താൻ പറ്റിയില്ല. അപ്പൊ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയപ്പോഴത്തേക്ക് അതിന്റെ സന്തോഷത്തിനാണ് നമുക്ക് ഭക്ഷണം തരാനായിട്ട് അവർ വന്നത്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അവരുടെ സൗഹൃദം എന്നും ഇതുപോലെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. സൗഹൃദം
എപ്പോ വന്നെന്ന് ചോദിച്ചാ പോരെ. ഈ പ്രാർത്ഥന മറക്കരുത്. അതുണ്ടെങ്കിൽ ഞങ്ങൾ നിലനിൽക്കുന്നു. ഞങ്ങൾ നിലനിന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. എന്തോ
അപ്പൊ ഇങ്ങനെയുള്ള ഒത്തുചേരലുകൾ ഇവിടെ നമുക്ക് ഇതിനു മുന്നേ നടക്കാറുണ്ട് അല്ലേ? കുറെ കോളേജിന്റെ ഒക്കെ റീയൂണിയനൊക്കെ ഇവിടെ വെച്ച് നടന്നിട്ടുണ്ട്. അപ്പൊ വളരെയധികം എന്താണ് പറയുന്നത്, ഞങ്ങളെ അച്ഛനമ്മമാരുടെ പേരിലും ഞങ്ങളെല്ലാവരുടെയും പേരിലും ഒത്തിരി നന്ദി പറയുന്നു. നിങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂടാൻ കാണിച്ച ആ ഒരു മനസ്സിന്.
ഞങ്ങൾ നന്ദി പറഞ്ഞു.
ഇനി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഗ്രൂപ്പായിട്ടൊന്നും ചെയ്യട്ടെ. നമുക്ക് മാത്രമല്ല എല്ലാവർക്കും അല്ലേ? ചങ്ങനാശ്ശേരിയിലൊക്കെ ഇഷ്ടംപോലെ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഇനിയും ഒരുപാടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ജഗദീശൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു കേട്ടോ.
Thank you, thank you.
എന്നും ഈ സൗഹൃദം നിലനിൽക്കട്ടെ.
പുൽമേട്ടിലോ പൂങ്കാറ്റിലോ എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ.
ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാൻ.